ഇപ്പോൾ ഹേമ കമ്മിഷൻ റിപ്പോർട്ടാണല്ലോ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. സ്ത്രീകൾക്കെതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങൾ സിനിമാ മേഖലയിൽ മറ്റു പല മേഖലകളെയും അപേക്ഷിച്ച് കൂടുതലാണെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും പല രംഗങ്ങളിലും സ്ത്രീകൾ പല വിധത്തിൽ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്. സിനിമാ മേഖലയിൽ അറിഞ്ഞുകൊണ്ട് ചൂഷണത്തിന് നിന്നുകൊടുക്കുന്നവരും അറിയാതെ ഇരയാക്കപ്പെടുന്നവരും ചൂഷണത്തിന് വഴങ്ങാത്തതിന്റെ പേരിൽ സിനിമാ മോഹങ്ങൾ നഷ്ടപ്പെട്ടവരുമൊക്കെ അവിടെയുണ്ട്. പക്ഷേ വേറെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ന്യൂസിൽ തിലകന്റെ മകളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് സോണിയ തിലകൻ അവർ പറയുന്നുണ്ട്, ഒരുപാട് സിനിമകളിൽ നിന്ന് മനഃപൂർവ്വം തിലകനെ മാറ്റി നിർത്തുകയും ഒരു അപ്രഖ്യാപിത വിലക്ക് അദ്ദേഹത്തിന് മേൽ ചുമത്തുകയും ചെയ്തിരുന്നു. ഈ സംഘടനയുടെ പല നിലപാടുകളും, അതായത് യുക്തിക്ക് നിരക്കാത്ത നിലപാടുകളും ചോദ്യം ചെയ്ത് തുടങ്ങിയതിന്റെ പേരിലാണ് തിലകൻ പലരുടെയും കണ്ണിലെ കരടായത്. ഇപ്പോൾ ഒരു അമ്മാവൻ ലെവലായിട്ട് അന്നത്തെ ജനറേഷൻ തിലകനെ കണ്ടിട്ടുണ്ടാകാം. കാരണം അദ്ദേഹം കുറച്ച് സീനിയറാണ്, കുറച്ച് കർക്കശക്കാരനാണ്. നമുക്ക് കാണുമ്പോഴും അറിയാം, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടാലും അറിയാം, വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ ഒതുക്കാൻ അന്നത്തെ യുവാക്കളെന്ന് നടിക്കുന്ന ആളുകൾ ശ്രമിച്ചിട്ടുണ്ടാകും എന്നതിൽ തർക്കമൊന്നുമില്ല, അന്നത്തെ സൂപ്പർ സ്റ്റാറുകളുമൊക്കെ. പക്ഷേ അന്ന് suresh gopi അദ്ദേഹത്തെ പലതവണ സഹായിക്കാൻ ശ്രമിച്ചു എന്നാണ് സോണിയ തിലകൻ പറയുന്നത്. ഈ ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിൽ നിന്ന് വരെ അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷെ അന്ന് സുരേഷ് ഗോപിയാണ് ചിന്താമണി കൊലക്കേസിൽ അദ്ദേഹത്തിന്റെ പേര് സജസ്റ്റ് ചെയ്തത് എന്നവർ വെളിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, പിന്നീട് പല സിനിമകളിലും ഇതുപോലെ അദ്ദേഹത്തിനെ കൊണ്ടുവരാനും പേര് സജസ്റ്റ് ചെയ്യാനുമൊക്കെ suresh gopi ശ്രമിച്ചപ്പോൾ തിലകൻ തന്നെ പറഞ്ഞു അത്രേ, അത് വേണ്ട, അത് താങ്കൾക്ക് ബുദ്ധിമുട്ടായിട്ട് പിന്നീട് മാറും എന്ന് പറഞ്ഞ് അദ്ദേഹം അത് നിർത്തിച്ചു എന്നും പറയുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം സുരേഷ് ഗോപിയുടെ കാര്യമാണ്. അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു മനുഷ്യനാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല suresh gopi ഒരു വലിയ ഒരു പൊളിറ്റീഷ്യനാണെന്ന്. ഒരു പച്ചയായ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ നഷ്ടമായ മകളെ ഓർത്ത് ഇന്നും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കഴിയുന്നൊരു മനുഷ്യൻ. പിന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹത്തിന് ശോഭിക്കുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് രോഷം കാണിക്കുന്ന ആളാണ്. മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് ഇപ്പോഴും കഴിയുന്നില്ല. മാധ്യമങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ വെച്ച് റേറ്റിംഗ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ അദ്ദേഹം വീണു പോകുന്നുണ്ട്. മാധ്യമങ്ങൾ ഒരു നയത്തിലൊക്കെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അവരുടെ ചോദ്യങ്ങളിൽ പ്രകോപിതരാകാതെയൊക്കെ നിൽക്കണം. അതൊന്നും സുരേഷ് ഗോപിയെ കൊണ്ട് പെട്ടെന്ന് പറ്റുന്നില്ല. ഒരു പക്ഷേ പതിയെ പതിയെ അദ്ദേഹം ഒരു ഇരുത്തം വന്ന രാഷ്ട്രീയക്കാരനായിട്ട് മാറിയേക്കാം. പക്ഷെ അതിനപ്പുറം അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അവിടെയും ഞാൻ അതാ പറഞ്ഞത്, സുരേഷ് ഗോപിയുടെ പേര് വേറിട്ട് നിൽക്കുന്നുണ്ട്. malayalam സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാൾ തന്നെയാണ് suresh gopi. പക്ഷെ അദ്ദേഹം വളരെ വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം ഈ അമ്മ സംഘടനയിൽ നിന്നൊക്കെ സഹകരിക്കാതെയൊക്കെ മാറി നിന്നിട്ടുണ്ട്. സംഘടനയുടെ കാര്യം പറയുമ്പോൾ ആരും അത്ര പുണ്യാളന്മാരൊന്നും ആവണ്ട. അമ്മ സംഘടനയിലുള്ളവരും അവരുടെ ധാർഷ്ട്യം എന്താണ്, അല്ലെങ്കിൽ ഈ സിനിമാ താരങ്ങളുടെ ധാർഷ്ട്യം എന്താണ്, ഒരുപാട് ആരാധകരുണ്ട്.
ആരാധകരുണ്ട്, അതായത് തങ്ങൾ എന്ത് പറഞ്ഞാലും പൊക്കി പിടിക്കാൻ ആളുണ്ട് എന്നുള്ളതാണ് ധാർഷ്ട്യം. അതെല്ലാവർക്കുമുണ്ട്. അത് ഈ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് വലിയ ഷോ ഇറക്കുന്ന ഞാഞ്ഞൂലുകൾക്ക് വരെ ഉണ്ട്. 4 3 7 ഫാൻസ് ഉണ്ട് എന്ന ധാർഷ്ട്യം. അതിൻ്റെ ബലത്തിൽ സ്വാഭാവികമായിട്ട് സിനിമാ താരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയക്കാരെന്തിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്? ഇപ്പോൾ ഉന്നത പദവികളിലിരിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയും ആയിക്കോട്ടെ, അവരുടെ ധൈര്യം എന്താണ്? അണികളുണ്ട് എന്ന ധൈര്യമാണ്. പാർട്ടി എന്ന് പറയുന്നത് ഏത് പാർട്ടിയാണെങ്കിലും അത് അണികളാണ്. എന്തിനും തയ്യാറായി നിൽക്കുന്ന കുറേ അണികൾ കാണും എല്ലാ പാർട്ടികളിലും. അപ്പോൾ ഈ ഒരു ധൈര്യമാണ്. അപ്പോൾ നമ്മളൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ, അത് സിനിമയായിക്കോട്ടെ, ഏതെങ്കിലും ഇതര മേഖലകളായിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, നമ്മളൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുകളിൽ ആരും വരരുത് എന്ന ചിന്ത ഉണ്ടാവുകയാണ്. പിന്നെ ഞാൻ മതി എല്ലാം നോക്കാൻ, നിയന്ത്രിക്കാൻ, എൻ്റെ കൺട്രോളിലായിരിക്കും. പിന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ 15 പേരുടെ ഗ്രൂപ്പൊക്കെ പറയുന്നത് അത് സിനിമാ മേഖലയിൽ 15 പേരുടെ ആയിരിക്കും. അതിപ്പോൾ പൊളിറ്റിക്സിലായിക്കോട്ടെ, ഏത് മേഖല എടുത്താലും ഓരോ മേഖലകളിലും ചിലർ അതിൻ്റെ ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ പിന്നെ അവർ മതിയെന്നങ്ങ് വിചാരിക്കും. പിന്നെ ബാക്കിയുള്ളവരെ ഒതുക്കുക എന്നുള്ളതാണ് പരിപാടി. നേതൃത്വത്തിനെതിരെ ആരെങ്കിലും തിരിഞ്ഞാൽ അവരെ അങ്ങ് ഒതുക്കുക. ഇപ്പോൾ സിനിമയിലാണെങ്കിൽ സിനിമാ താരങ്ങൾ ഉയർന്ന ലെവലിൽ നിൽക്കുന്നവരെ, അവർക്കെതിരെ ശബ്ദിക്കുന്നവരെ അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഒതുക്കുക. പിന്നെ ചൂഷണം, അത് നമുക്കൊരു പെട്ടെന്നൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റില്ല. അതിൽ സ്വയം അതിനൊക്കെ തയ്യാറായി പോകുന്നവരുണ്ട്, ഒട്ടും അതിൽ തയ്യാറല്ലാതെ വേറെ വഴിയില്ലാതെ പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന പോലെ അറിയാതെ പെട്ടുപോകുന്നവരുണ്ട്. നിഷേധിച്ചതിൻ്റെ പേരിൽ അത് വേണ്ടെന്ന് വെച്ച് ജീവിതം, സിനിമാ മേഖല തന്നെ വേണ്ടെന്ന് വെച്ച് നല്ല ജീവിതങ്ങളുമായി മുന്നോട്ട് പോകുന്നവരുമൊക്കെയുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടത്, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന സ്ത്രീകളുള്ള നാടാണിത്. തൊഴിലുറപ്പിലുള്ള സ്ത്രീകളുടെ എണ്ണത്തിന് കൈയും കണക്കുമില്ല. അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഈ ലോകത്തുണ്ട്, ഈ കേരളത്തിലുണ്ട്. അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തിനും വഴങ്ങി കൊടുക്കണമെന്നാണെങ്കിൽ മോന്തയ്ക്ക് അടിച്ചിട്ട് ഇറങ്ങി പോകണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പോയി കംപ്ലൈൻറ്റ് ചെയ്യണം അന്തസ്സായിട്ട്. എന്നിട്ട് തൂമ്പ എടുത്തുകൊണ്ട് ഇറങ്ങണം. ഇന്ന് സ്ത്രീകൾ ഈ പറയുന്ന റോഡ് വൃത്തിയാക്കാൻ പോകുന്നവരുണ്ട്, പറമ്പ് കിളയ്ക്കാൻ പോകുന്നവരുണ്ട്, വാഹനങ്ങൾ ഓടിക്കുന്ന, ടാക്സി ഓടിക്കുന്നവരുണ്ട്, ഓട്ടോ ഓടിക്കുന്നവരുണ്ട്. അന്തസ്സായിട്ട് പണി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. ഇന്ന് വേണമെന്ന് വെച്ചാൽ ഒരുപാട് തൊഴിലവസരങ്ങളൊക്കെ കിട്ടും. അതിന് സിനിമ തന്നെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണമെന്നൊന്നുമില്ല. ഈ കേരളത്തിൻ്റെ ആകെ പോപ്പുലേഷൻ എടുക്കൂ, അതിൽ എത്ര ശതമാനമുണ്ട് സിനിമാ മേഖലയിൽ? വളരെ ചെറിയ ശതമാനമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയൊരു സ്റ്റാർഡം വേണം, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന സ്വപ്നമാണ് എന്നും പറഞ്ഞ് എന്തിനും വഴങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത് സ്ത്രീകൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. തീർച്ചയായിട്ടും അന്തസ്സുള്ള ജോലികൾ ഇവിടെ ഒരുപാടുണ്ട്. അന്തസ്സോടെ ജീവിക്കുന്ന ആയിരക്കണക്കിന് കോടിക്കണക്കിന് സ്ത്രീകൾ ഈ കേരളത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ അവരെ മാതൃകയാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ഈ ഒരു ചൂഷണം നടത്താൻ ശ്രമിക്കുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇതൊക്കെ ഒളിച്ചും പാത്തും വെക്കേണ്ട കാര്യമൊന്നുമല്ല. ഈ പരിപാടികൾ ചെയ്യുന്ന ആരാണെങ്കിലും അവരുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീഴേണ്ടതല്ലേ? അതിനെങ്ങനെ മൂടി വെക്കേണ്ട കാര്യം എന്താണ്? അത് തെറ്റിനെ മറച്ചു പിടിക്കുന്നതല്ലേ? അപ്പോൾ ഇപ്പൊ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നു, പ്രമുഖരാണെന്നേ ഉള്ളൂ അതിനകത്ത്. ആരാണിത് ചെയ്തതെന്ന് നമുക്കറിയില്ല. ചെയ്തവൻ്റെ പേര് പുറത്തു വന്നാലല്ലേ ഇത് നീതി നടപ്പാക്കപ്പെടുകയുള്ളൂ. ആരും പരാതി കൊടുത്തില്ല എന്ന് പറയുന്നു. എന്തിനാണ് നിങ്ങൾ പോയി രഹസ്യമായിട്ട് പരാതി കൊടുക്കുന്നത്? ഈ അവസരത്തിൽ എല്ലാവർക്കും ഒന്നിച്ചിറങ്ങി പരാതി കൊടുക്കാമല്ലോ. സകലരുടെയും മുഖം മൂടി അഴിയില്ലേ?
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു പ്രശ്നം എന്നേക്കുമായിട്ട് കലങ്ങി തെളിയില്ലേ? പക്ഷെ ചെയ്യില്ല. പ്രമുഖരെന്ന് പറയുന്ന ഒരു പേരിൽ അങ്ങ് ഒതുക്കും. കുറച്ച് നാളിത് കത്തും, പിന്നെ ഇതങ്ങ് അണഞ്ഞു പോവും, വീണ്ടും പഴയപടിയാവും. അതിനപ്പുറമൊന്നും ഈ ഘട്ടത്തിൽ അതൊന്നും കണ്ടിട്ട് തോന്നുന്നില്ല. കുറച്ച് ദിവസം ഇങ്ങനെ ആളി കത്തും എന്നുള്ളതല്ലാതെ അതിനപ്പുറം യാതൊരു പ്രാധാന്യവും ഇപ്പോൾ തോന്നുന്നില്ല. കാരണം ഒളിച്ചും പാത്തും പറയേണ്ട കാര്യങ്ങളല്ല. നിയമപരമായിട്ട് കേസ് കൊടുത്ത് ഇത്തരം ചൂഷണക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.